സെക്കൻഡ് തരുള്ളൂ.
ഞാൻ ഞാൻ
അതാണ് അതാണ് ഇതിന്റെ.
ഇന്ന് ഒരു ബർത്ത് ഡെ സെലിബ്രേഷൻ കാണാം നമുക്ക്. ഉം, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തൃശ്ശൂരുള്ള വൈമാൾക്കാണ് വന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ birthday ഗേൾ.
ഒരു വട്ടം പറഞ്ഞു ചോക്ലേറ്റ് എന്ന്.
എനിക്ക്
നീ എന്തോന്ന് പറയേ?
എനിക്കതാ മേടിച്ചത്. എനിക്കിത് എനിക്കിത് എനിക്ക് ബട്ടർ സ്കോച്ച്.
ഒരു മാംഗോ, ഒരു ബട്ടർ, നിന്റെ ഫ്രണ്ടിന് ചോക്ലേറ്റ്.
എന്റെ വൈഫിന് മാംഗോ, ഫ്രണ്ടിന് ചോക്ലേറ്റ്.
എനിക്ക് ഇപ്പുറത്തെ നോക്കണ്ട്.
നിനക്ക് ചോക്ലേറ്റ്, നിനക്ക്
അവനെ ഇതുവരെ
എനിക്ക് ഞാനല്ലേ പറഞ്ഞെടുക്കാത്ത ശേ
ഒന്നും വേണ്ട.
കുത്ത് കുത്ത് കുത്ത്, കണ്ണടച്ച് കുത്ത്.
പിസ്ത.
ആഹാ, ഓക്കെ, പിസ്ത. ഓക്കെ അല്ലേ? എല്ലാം പറഞ്ഞില്ലേ?
ബർത്ത്ഡേ ആയതുകൊണ്ട് മോസിയിൽ ഓഫർ ഉണ്ടെന്ന് കേട്ടപ്പോൾ അവിടുന്ന് അവിൽ മിൽക്ക് ഓർഡർ ചെയ്യുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
അവള് ആറിന് ഓർഡർ ചെയ്യും, കിട്ടും, ഏതെങ്കിലും കിട്ടും, അത് കഴിക്കുക. ഓക്കെ,
അങ്ങനെ കാത്തിരുന്ന നിമിഷം വന്നെത്തി.
എനിക്കിഷ്ടമുള്ളത് ഞാൻ എടുക്കും.
പിസ്ത ആരുടെയായിരുന്നു?
ഏ
പിസ്ത ആരുടെയാ? നിന്റെ അല്ലേ
സ്വിഫ്റ്റോ?
പിസ്ത?
ഇതിങ്ങനെ വിളിച്ചാ വീഴുവോ? ഇല്ലല്ലോ.
വരിക്കതാ പോകുന്നു.
എങ്ങടാ അങ്ങടെ പോണേ? ഹമുണ്ടാ മഹേഷ് അഞ്ചു. ഇതാരവിടെ ഒളിച്ചിരിക്കണേ?
അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലം കണ്ടെത്തി. പിസാറിക്കോട്ടയിലുണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ. എന്ത് പർച്ചേസ് ചെയ്താലും ബില്ലിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രം കൊടുത്താൽ മതി.
ഇതും നമ്മൾ ഇതേപോലെ ബർത്ത്ഡേ ഓഫറാണ്, ഫിഫ്റ്റി പെർസെൻറ്റേജ്. കാശൊന്നും നോക്കിയില്ല, വാരി എറിഞ്ഞു.
ക്യാമറാമാനോൻ അജ്മലാണെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത്
ഇത് തന്നെ
ഞാൻ എന്റെ കഴിവ് കാണിക്കും.
വൈഡ്
എന്നാ ബർത്ത്ഡേകൾ ആദ്യം എറിഞ്ഞ.
എടുത്ത്
ബർത്ത്ഡേ ഒക്കെ മുറിച്ച് വായിലേക്ക് ചേർന്നോ.
വേണ്ട, ഞാൻ എടുത്ത് വായിൽ കയറ്റിക്കോളാം.
വാ മാർഗരീറ്റ pizza.
ഡെലീഷ്യസ് എന്നൊക്കെ പറയണേ.
എന്നെ ഫസ്റ്റ് എന്നെ
ബർത്ത്ഡേ
അല്ലല്ല, ഒക്കെ ഒരേപോലെ തന്നെ.
കടി തന്നെ കിട്ടണം.
ബർത്ത്ഡേ എടുത്താ തിന്ന്.
എന്നെ ഫസ്റ്റ് കടി തന്നെ
ഒരു മിനിറ്റ് കേട്ടോ, അളക്കട്ടെ.
ആ തിന്ന്
കിട്ടണം.
ഇത് ഒക്കെ ഒരേപോലെ തന്നെ.
തിന്ന്.
അത് മെഷീൻ കട്ടിങ് ആണിത്.
Happy birthday to you, happy birthday to you, happy birthday to you.
Anju, happy birthday to. എന്തത്? അത് ഒലീവാണത്.
ആയിരം കോടിയുടെ ബഡ്ജറ്റ് ഉണ്ട് ഈ കമ്പനി. ഓക്കെ, അതിൽ താഴെയുള്ള എന്തും ഏ മേലില്ല, അതിൽ മേലുള്ളതാണെങ്കിൽ എനിക്ക് രണ്ട് ദിവസത്തിന്റെ സമയം തരണം. അതിൽ താഴെ ഏ അല്ല, കാശ് അറേഞ്ച് ചെയ്യാൻ നമ്മൾ കൊളാക്കുന്നുണ്ട്. ഫസ്റ്റ് തൊട്ട് ആയിരം കോടിയുടെ ആസ്തി ഉണ്ട് എനിക്ക്. അതിൽ മേലെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് രണ്ട് ദിവസം സമയം തരണം ക്യാഷ് അറേഞ്ച് ചെയ്യാൻ. അതിന് താഴെ ഇവിടെ നിന്ന് കിട്ടുന്ന എന്തും നിനക്ക് പർച്ചേസ് ചെയ്യാം.
വാരി എടുത്തോട്ടെ, വാരി എടുത്തോട്ടെ.
ഏഹ് വാരി എടുക്കുക, കവറിലെടുക്കുക, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഓക്കെ,
എടുത്താ
ബാഗ് കാലിയാക്കി ഇങ്ങോട്ട് വന്നാ മതി.
പിടിച്ചോ, എനിക്ക് വയ്യ. എന്നെ എടുക്കുന്നുണ്ടോ?
പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താ കണ്ടീഷൻ വെക്കുക? കണ്ടീഷൻ ഒന്നുമില്ല, നിനക്ക് എന്തും പർച്ചേസ് ചെയ്യാം, അത്രേ ഉള്ളൂ.
എത്ര
സീരിയസ് ആയിട്ടും
ആയിരം കോടി
ആയിരം കോടി lulu വഴി തരുമെന്ന് ചോദിക്കോ?
ഏ കിട്ടില്ല.
lulu വഴി തരുമെന്ന് ചോദിക്കോ?
ymall മൊത്തത്തിൽ ymall മൊത്തത്തിൽ
നിനക്ക് ആയിരം കോടിക്ക് പർച്ചേസ് ചെയ്യാം, അതിന്റെ മേലക്കാണ് നിനക്ക് രണ്ട് ദിവസം തരണമെന്ന്. ഓ- ഓടിക്കോ. പക്ഷെ ഇതിനെല്ലാം കൂടി നിനക്ക് ഞാൻ പത്ത് സെക്കൻഡ് തരും.
ഞാൻ ഞാൻ എണീക്കുമ്പോ പത്ത് സെക്കൻഡ്,
അതാണ് അതാണ് ഇതിന്റെ ഒരു മെയിൻ ഘടകം.
എണീക്കുമ്പോ പത്ത് സെക്കൻഡ്.
വേണമെങ്കിൽ ഒരു മിനിറ്റ് തരാം, പക്ഷെ അഞ്ഞൂറ് കോടിയാവും. എന്ത് പറയുന്നു? സമയമില്ല. ആയിരം രൂപക്ക് എന്താ മേടിച്ച് ymall മൊത്തം കറങ്ങിയിട്ട് ആയിരം രൂപ ബഡ്ജറ്റിൽ നീ എന്തെങ്കിലും പർച്ചേസ് ചെയ്യണം.
ആ
കറക്റ്റ് ആയിരം ആയാൽ എക്സ്ട്രാ ഒരു ഗിഫ്റ്റ് എക്സ്ട്രാ ആയിട്ട് തരും.
സീരിയസ് ആയിട്ട്
കറക്റ്റ് ആയിരം ആയാൽ അതുപോലെ തരും.
എന്തിന്?
കറക്റ്റ് ആയിരം ആയാലും ഒരു ഗിഫ്റ്റ്,
ആ,
വേറെ ഗിഫ്റ്റ്.
വീണ്ടും ഗിഫ്റ്റ്.
ആ ഗിഫ്റ്റിന്റെ മേലെ ഗിഫ്റ്റ്, ഗിഫ്റ്റിക്ക് ഗിഫ്റ്റ്.
അങ്ങനെയില്ല. ഇവിടെ കറങ്ങിയിട്ട് ആയിരം രൂപയ്ക്ക് എന്തും വാങ്ങാം. പക്ഷെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതായ ഗിഫ്റ്റ് ഇല്ല, ആയിരത്തി ഒന്നായാലും ഗിഫ്റ്റ് ഇല്ല. ആയിരം
അത് ഞാൻ സെറ്റാക്കി തരാം. ഞാൻ കണക്ക് കൂട്ടിയ സാധനം.
സമയം വേണം.
സമയം വേണം, ഇരുപത് മിനിറ്റ്.
പക്ഷെ എങ്ങനെയായാലും ആ ആയിരത്തിന്റെ സാധനം എനക്ക്.
എന്നാ നോക്കോ,
friends ഇന്റെ ഗ്രൂപ്പ് കറക്റ്റ് ആയിരം രൂപ.
എന്നാ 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 ഇതാക്കിക്കോ. സ്റ്റോപ്പ് വാച്ച് ഏഴ് നാൽപ്പത്തഞ്ചായി എൻ്റെ വാച്ചില്. ആ ഓക്കെ, എന്തേലും ആട്ടെ. അപ്പൊ സെറ്റ്. എന്നാ ഡീൽ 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 ഡീല് പറ.
മതിയാ മതിയാ ഇവിടെ തന്നെ.
എടി ഡീൽ നിങ്ങൾ തരികിടയോ?
വേണ്ട ആന്നെന്ന് എല്ലാരും പറയും.
ഏ
വേണ്ട ആന്നെന്ന് എല്ലാരും പറയും.
ഓക്കെ സെറ്റ്. ഇത് ഇവർക്ക് കൊടുക്ക്, ഇവരെന്താ വെച്ചാൽ ചെയ്യട്ടെ, നമ്മൾ പോയി ചെയ്തിട്ട്.
അഞ്ചു ആദ്യം എങ്ങട്ടാ?
സൂടിയോ സൂടിയോ.
ഓക്കെ.
കറക്റ്റ് ആയിരം രൂപക്ക് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഗിഫ്റ്റും കൂടെ കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പർച്ചേസ് ചെയ്ത് വന്നപ്പം എമൗണ്ട് ആയത് തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ്. ബാക്കി മൂന്ന് രൂപയ്ക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ച് ഒരു സവോളയും പിടിച്ചിരിക്കുന്നുണ്ട് ആള്.
ഇതെല്ലാം
ചിരിച്ചില്ല.
അവിടെ പൊട്ടിക്കോ കുമാരേട്ടാ. ആപ്പിളോ? അഞ്ഞ അത് ഇതിന്റെ മേലെ വെക്ക് കവറില്.
കവറ് വെച്ചിട്ട് വെച്ചോ.
ഇല്ല, ഉള്ളി ഉള്ളി ബില്ല് കാണിക്കണം,
പുള്ളി കാണിക്കണം.
ഉള്ളി കാണിക്കണം, ഉള്ളി മെയിനാ. Birthday gift ആയിരം രൂപ ആദ്യമേ ഇടണം, എന്നിട്ട് പിന്നെ സമ്മാനം.
ആ
എന്താ?
ആയിരം രൂപ ആദ്യമേ ഇടണം, എന്നിട്ട് പിന്നെ സമ്മാനം.
ആ, ഇട്ടുകൊടുക്ക്.
കൊടുക്കേ, സമാധാനത്തെ വീശട്ടെ വീശട്ടെ, ഉറപ്പല്ലേ? മൂന്ന് രൂപക്ക് ഒരു ഡയറി മിൽക്ക്, അത് നന്നായി.
ഡയറി മിൽക്ക്.